ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കോളേജ് വീഡിയോ ആണ്. അപ്പോൾ കോളേജിലേക്ക് പോകുന്ന ഞാൻ തന്നെ യൂണിഫോം ഇട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നേരെ കോളേജിലേക്ക് പോകുന്നത് എങ്ങനെയല്ല പോവുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെയുള്ള കോളേജും എല്ലാം ആരും കോളേജ് കണ്ട് ഞെട്ടിപ്പോറ്. ഒരു തട്ടിക്കൂട്ടിയിട്ടുള്ള ജസ്റ്റ് കോളേജല്ല, ITI. ആദ്യം നല്ല സെറ്റപ്പുള്ള ITI നേരെ അതിൻ്റെ അപ്പുറത്ത് തന്നെ. പിന്നെ അതെല്ലാം മാറ്റിയിട്ട് ഓറിപ്പോൾ തട്ടിക്കൂട്ടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മളെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഈ നേരെ വീട്ടിൽ മാറ്റിക്കഴിഞ്ഞ് നേരെ ബസ് കയറി ഇവിടുന്ന് വണ്ടി എടുത്ത് ഞാൻ സ്റ്റാൻഡിൽ പോവും, അവിടുന്ന് പോവും, ബസ് കയറി പോവും. അപ്പോൾ അവിടുന്ന് കുറച്ച് നടക്കാനെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളും എല്ലാം കാണിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നൊരു കോളേജ് വ്ളോഗാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടാണ് പോവുക. ഈ സമയത്ത് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പോവുക. നമുക്ക് ഈ വണ്ടി എടുത്ത് നേരെ പോവാം.
ഇവിടെയാണ് ഗൈസ് വണ്ടി വെക്കുക. നമുക്ക് ലോക്കാക്കാം, ലോക്കെല്ലാം ആക്കിയിട്ടുണ്ട്. ഇത് സ്റ്റാൻഡിന്റെ ബാക്കാണ് ഗൈസ്. ഇതാണ് നമ്മൾ പോകുന്ന ബസ് കിരമായി. എപ്പം നമ്മൾ ഈ ബസ്സിലാണ് പോവുക. നല്ല എന്താ പറയുക, സ്റ്റുഡൻസിനോടെല്ലാം നല്ല പെരുമാറ്റമുള്ള ബസ്സാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ബസ് കയറണം, ഡോർ അടച്ചിട്ടാണുള്ളത്, കുറച്ച് കഴിഞ്ഞാൽ കയറും. അപ്പോൾ ഗൈസ്, ബസ് കയറിയിട്ടുണ്ട്. ഞാൻ കിളിയായിട്ടാണ് ഇതിൽ പോവാറ്. ചില സമയം ബസ്സിൽ കിളി ഉണ്ടാവില്ല, ആ ടൈമിൽ കിളിയായിട്ട് പോവും. അപ്പോൾ ഗൈസ്, ഇനി നേരെ കോളേജിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരം പോകുന്ന ബസ് തന്നെയാണ്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഓക്കെ, ഇനി കോളേജിലെത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വയലി, നല്ല അടിപൊളി സ്ഥലമല്ലേ. ആടെയാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ടേക്ക് പോകണം. അപ്പം പ്ലേ ഗ്രൗണ്ടെല്ലാം ഉണ്ട് അവിടെ. Guys, railway station. നമുക്ക് ഈ ടെമ്പിൾ ഗേറ്റിന്റെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇതാണ് ടെമ്പിൾ ഗേറ്റ്. നമ്മളെ ITIൻ്റെ എൻ്റെ ക്ലാസ് റൂമിന്റെ നേരെ ബാക്കിൽ സ്വിമ്മിംഗ് പൂളില്ലേ, ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആടെയുള്ള ആ ഫ്ലാറ്റായി കാണുന്ന.
ഗൈസ്, ഗേറ്റ് അടയുന്നുണ്ട്, ട്രെയിൻ വരേണ്ട സമയമായി. അപ്പം നമുക്ക് ഇതിലെ കൂടി നടക്കേണ്ട സ്ഥലമുണ്ട്, ഇതിലെ കൂടി നടന്നിങ്ങ് വരിക. ഇതിൻ്റെ ഇപ്പുറമാണ് നമ്മളെ ITI. ഒരു വയലിലാണ് ITI ഉള്ളത്. ഇത് നമ്മൾ എപ്പോൾ സാധനം വാങ്ങുന്ന പീടിക. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കുക, ഇന്റർവെല്ലിന് എല്ലാം ചായ കുടിക്കുക. ഇവിടെ തന്നെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്, ചെറിയ അമ്പലം. പക്ഷെങ്കിൽ നമ്മൾ ITIൻ്റെ അടുത്ത് തന്നെ വലിയ അമ്പലമുണ്ട്. കുറച്ച് അങ്ങോട്ട് നടന്നാൽ അതാ കാണുന്നില്ലേ ഗൈസ്, വയലിലാണ് നമ്മുടെ ITI. അതാണ് ITI. ആദ്യത്തെ ITI എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേനു, അതാ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ടൈമിൽ. പിന്നെ രണ്ടാമത് തട്ടിക്കൂട്ടിയതാ വീഡിയോ ആക്കിയേ. ഈ ചെറിയ വീടെല്ലാം വെള്ളം കയറും, മുട്ടോളം വെള്ളമായിരിക്കും എന്നാ പറഞ്ഞേ. ആ ടൈമിലൊന്നും വരാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. നല്ല അത്യാവശ്യം വൈബ് സ്ഥലമല്ലേ. ആ മരമെല്ലാം കണ്ടാ, അവിടെ ഉച്ചക്കെല്ലാം നല്ല തണുപ്പാ അതിൻ്റെ അടിയിൽ. പിന്നെ ആ മഞ്ഞ കളർ കാണുന്നുണ്ട് അങ്ങ് ദൂരെ. അപ്പം അതാണ് അമ്പലം. ഇത് നമ്മളെ ITIൻ്റെ പേര് കണ്ടാ. ഇത് ഹാളാണ് ഇപ്പം ആക്കിയിട്ടുള്ളത്. നമ്മൾ ആദ്യത്തെ ITI ആയിരുന്നു, എന്നിട്ടിപ്പോൾ അതിപ്പറാക്കി. നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പം രാവിലെ തന്നെ ഗ്യാസും വണ്ടിയെല്ലാം വന്നിട്ട് റീലോഡ് ചെയ്യുന്നുണ്ട്. വലിയ വണ്ടിയിൽ വന്നിട്ട് ചെറിയ വണ്ടിയിലേക്ക് റീലോഡ് ചെയ്യുന്നതാണ് അത് ഈ കാണുന്നത്. ഗൈസ്, നമുക്ക് ഉള്ളിൽ കയറി ചാവി എടുക്കണം. ആരും ITI ഒന്നും കണ്ട് ഞെട്ടരുത്, ലോക്കൽ സെറ്റപ്പാണ്. ഗൈസ്, അന്ന് പാമ്പ് കണ്ടു ഇവിടെ. ഓഫീസിൽ കയറണം നമുക്ക്, പ്രിൻസിപ്പാളുണ്ട്. ഗൈസ്, ഇത് നമ്മളെ ചാവി. ഗൈസ്, ഇത് നമ്മളെ ക്ലാസ്സിലേക്ക് പോകുന്ന വഴി. ഇങ്ങനെ കയറി കയറി പോകണം ചാവി. ഗൈസ്, ഞാൻ നേരത്തെ കാണിച്ചു തന്നെ അതേ വൈബ് നമ്മളെ ക്ലാസ് ഏറ്റവും മേലെയാ. വീട് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് കാണുക, സീനാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേനു ITI. അപ്പം ആടെ ഈ ഒരു പ്രശ്നമൊന്നുമില്ല. ഈ ബിൽഡിംഗ് കണ്ട ലോക്കൽ, അത് നല്ല സെറ്റപ്പ് ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ അത് പോയാൽ നല്ല സങ്കടമുണ്ട്. ഇത് നമ്മളെ ലാബ്, നമ്മളെ സിവിലിൻ്റെ അപ്പോൾ സീൻ സ്ഥലമല്ലേ, വെള്ളം കയറുന്ന. ദാ അപ്പുറം വൈബിന് ട്രെയിനും പോകുന്നുണ്ട്. എല്ലാ ട്രെയിനും ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ലാബിൽ നിന്ന് വരക്കുന്ന ടൈമിലോ ട്രെയിനെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കും. നല്ല രസമല്ലേ? ഒരുപാട് കാണാത്ത പോലത്തെ പലതരം ട്രെയിൻ, മറ്റെന്താ പറയുക ഗുഡ്സ്, പിന്നെന്താ പറയുക ഒരുപാട് സാധനം കൊണ്ട് കയറ്റി പോകുന്നുണ്ടാവും. ട്രാക്ടർ പിന്നെ ലോറിയെല്ലാം കയറ്റിയിട്ടുണ്ടാവും ഇങ്ങനെ പോകുന്നു. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ നോക്കി നിൽക്കും. നല്ലൊരു വൈബ് തന്നെ. ഇനിയിപ്പോൾ ടീച്ചർ ഇപ്പം വരും, അപ്പം ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇതുതന്നെയാണ് എൻ്റെ കോളേജ് ലൈഫും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഗൈസ്, ഞാനിത് ഫുള്ളായിട്ട് വൈകുന്നേരം വീട്ടിൽ പോകുന്നവരെ ഇടണോ എന്നാ എനിക്കറിയില്ല. ഞാൻ നോക്കിയിട്ട് വീഡിയോ എടുക്കും. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തുന്നവരെ എടുക്കണോ അല്ലെങ്കിൽ ഇവിടെ നിർത്തണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ചെയ്യും. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇനിയാണ് പോകുമ്പോൾ എന്താ പറയുക, ടീച്ചർ വരണം, ഇനി ലാബിൽ ഈ വരക്കണം. അപ്പോൾ ആ ടൈമിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാം, എന്നിട്ട് വീട്ടിലെത്തുന്ന വരെയുള്ള ഒരു വീഡിയോ. ഓക്കെ ഗൈസ്, മഴ പാറുന്നുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ ബാക്കിലെ ഫ്ലാറ്റ്. ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കുന്നതാണ്. എല്ലാവരും ഷെയർ ഇട്ട് ഇങ്ങനെ കഴിക്കും. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, നല്ല മഴയാണ്. അപ്പൊ ഇനി ഫുഡ് കഴിച്ച് നേരെ അടുത്ത ലാബിലേക്ക് പോകണം. ഗൈസ്, മഴയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നല്ല രസമുണ്ട് കാണാൻ ഈ ഒരു മഴേൻ്റെ വൈബ്. ഇനി താഴെ പോയിട്ട് കൈ വേണം, ഇപ്പൊ കയ്യേറ്റ് വരുന്നു. ഗൈസ്, നമ്മൾ ലാബിലാണുള്ളത്. അപ്പൊ എല്ലാവരും ചിത്രം വരക്കണ്ട ഭയങ്കര തിരക്കിലാണ്. ചിത്രം. യെസ്, നല്ല മഴയുണ്ട്. ഇത്ര സമയം നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പൊ മഴയെല്ലാം പോയി.
മൂന്ന് ആരാ ഫോട്ടോ എടുക്കുന്നത്?
ഒരുത്തനിടുന്ന ഭയങ്കര പഠിപ്പാണ്. ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇപ്പൊ ഇന്റർവെല്ലാണ്. ജസ്റ്റ് നമ്മളെ വയലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ആ ഒരു ഷോപ്പിൽ നമ്മൾ പോകുന്നത്, ഞാൻ രാവിലെ കാണിച്ചു തന്ന്. ഗൈസ്, നല്ല കടികളെല്ലാം ഉണ്ട്. നമ്മൾ IT ഏതാടാ ഗൈസ്, നല്ല മഴയാണ്. അപ്പോൾ ഏകദേശം കുറച്ച് ചോർന്നപ്പോ മെല്ലെ നടന്നിട്ടുണ്ട്. ഞാൻ കൊട എടുത്തില്ലേനു, അപ്പൊ ടീച്ചർ ഒരു കൊട തന്ന്, അപ്പൊ അതും എടുത്തിട്ട് ഇങ്ങനെ പോന്ന്. ബസ് നല്ല ഈ മഴയത്ത് ഇങ്ങനെ കാണാൻ തന്നെ നല്ല വേറെ രസമാണ് വയല്. അതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ്. അവിടെ പോയിട്ട് നിൽക്കണം. ട്രെയിനെല്ലാം ഉണ്ട് വന്നിട്ട്.
അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് നേരെ ബസ് കയറി അങ്ങ് പോകണം വീട്ടിലേക്ക്. ഇപ്പം മഴയുണ്ട്. അപ്പം ഇനി നേരെ ബസ് കയറി വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മഴയത്ത് എന്താ പറയുക, നനഞ്ഞു പോന്നിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാനേ. ബസ് ഇറങ്ങി സ്റ്റാൻഡിൽ വന്നിട്ട് നോക്കുമ്പോൾ വല്ലാത്ത ഇടങ്ങാറായിരുന്നു മഴ കൊണ്ട്. അപ്പോൾ നേരെ ഫോൺ ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ബാഗിൽ വെച്ചിട്ട് ഒരു സഞ്ചിയിലിട്ട് ബാഗിൽ വെച്ച് നേരെ വണ്ടി എടുത്ത് നേരെ ഇങ്ങ് വന്ന്. പിന്നെ ഫോൺ ഇതാക്കിയിട്ടില്ല, ഫുള്ള് നനഞ്ഞ് കുതിർന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ യൂണിഫോം എല്ലാം നനഞ്ഞിട്ടാളെ നേരെ പോയിട്ട് കുളിക്കണം. അപ്പോൾ എന്താ പറയാ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാസ്കെല്ലാം ഉപേക്ഷിച്ച് മുഖം കാണിക്കാന്ന് വെച്ച്. അപ്പോൾ മാസ്ക് ഇടാൻ എന്താ കാരണം എന്നല്ല ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കോളേജിൽ പോയി വരുന്ന എങ്ങനെയെല്ലാം കോളേജ് ലൈഫ് ആ ഒരു സംഭവം എന്ന് വെച്ചാൽ ആ ചെറിയൊരു വീഡിയോ. അപ്പോൾ അതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറന്നു പറയും.